തമ്പുരുവിന്റെ കൊട്ടാരത്തിലെത്തി ഞങ്ങൾ കുട്ടീനെ കാണാൻ. പാറുവോ, ഞങ്ങൾ നാളെ ഇതിലേ പോന്നതേ, അയിക്കൂടെ നടന്ന ഞങ്ങൾ നാളെ പോന്നത്. പാറുക്കുട്ടിയെ, ഇണ്ണി ഇറങ്ങുക, ഇണ്ണി ഇറങ്ങുക. അല്ല, ഇതാരാ? ഏ ചാരുവോ? ചാരുവോ, നിങ്ങളൊക്കെ ചേച്ചിമാരായോ? ഏ ചേച്ചിമാരായോ? പച്ചോനെ ജറിയോ പാറുന്നെ? എന്താ വർത്താനം തമ്പുരുവോ? പെറ്റിട്ട് 90 ആകാനാ ഇപ്പളാ വരുന്നില്ലേ? അല്ലാ, ഉറങ്ങാണ്. ഓനെ കാട്ടണ്ട. അമ്മല്ലേ ഇവിടെ? ഏ, അമ്മ കടയ്ക്ക് പോലുണ്ടോ? പോയില്ലേ? തന്നെ ഞങ്ങൾ കൊണ്ടുപോകട്ടോ കുട്ടീനെ. കേട്ടോ, എനിക്ക് ഇഷ്ടല്ല. മുട്ടുണ്ടോ? ഐസ് കൊണ്ടുപോകല്ലേ? നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും. ഓ, നല്ല ഉറക്കാണ് ശ്രീവേട്ടന്, നല്ല ഉറക്കാ. തന്നെ ശ്രീകുട്ടന് നല്ല ഉറക്കാ. കൺമഷിയൊക്കെ ഇട്ടെടുക്കണില്ലേ അമ്മ? അപ്പൊ മക്കളെ, തമ്പുരുവിന്റെ അമ്മ ഉണ്ടാക്കണ നല്ല അടിപൊളി ബീഫ് അച്ചാർ കിട്ടും. ഗൾഫിലേക്കും വിദേശത്തേക്കും നാട്ടിലേക്കും എല്ലായിടത്തേക്കും നമ്മൾ ഓർഡർ ചെയ്താൽ മതി. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കട്ടോ. കാരണം എന്താ വെച്ചാൽ ഓളെ അമ്മ മാത്രമല്ലേ ഓലെ നോക്കാനുള്ളത്. അപ്പൊ നമുക്ക് നാളെ പഠിച്ചെടുത്തുനിന്നൊരു കൂലിട്ടും അവർക്കൊരു കാര്യമാവും ചെയ്യും. അപ്പൊ നല്ല ബീഫ് അച്ചാറാണ്. ഇനി നല്ല മാങ്ങ അച്ചാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ തന്നെ എനിക്ക് ആവശ്യമുള്ളത് കവറിലാക്കുകയാണ് കേട്ടോ. ഓയ്, കവറിലാക്കിയിട്ട് ഇതിന്മേൽ വെച്ചാണ് തൂക്കുക. ഓയ്, ഞാൻ തന്നെ എനിക്ക് ഇഷ്ടമുള്ളത് എടുത്തിട്ട് ആ ആ ഇതാ വരുന്നി, വന്ന് നോക്കാം. നല്ല സ്മെല്ല് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. അവര് ഒരു രക്ഷയില്ല. ഞാൻ അല്ലെങ്കിൽ തന്നെ അച്ചാറിന്റെ ഒരാളാണ് കേട്ടോ.
എടുത്തു വരുന്നില്ലേ?
എല്ലാവിധ അച്ചാറുകളും ഇല്ലേ? വെറും ബീഫ് എല്ലാവിധ ഏത് വിധമാണെങ്കിൽ ഇവരുണ്ടാക്കി തരും കേട്ടോ. ഇത് ബീഫാണ്, ഇത് ഓർഡർ ഉള്ളതാണ് കേട്ടോ. ഇപ്പൊ ആകത്തെ റേറ്റ് ആണ്. നല്ല ബീഫ്
കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കില്ല കേട്ടോ, നമ്മൾ ആവശ്യക്കാർക്ക് മാത്രം. അല്ലാതെ കൂടുതൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കി വെക്കില്ല. ആൾക്കാർ അന്വേഷിക്കുന്നതിനനുസരിച്ച്, ചോദിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി
കേടും വരില്ല. ഇത് നല്ല ഗ്രേവിയോട് കൂടിയാണ് കേട്ടോ. നല്ല കഷ്ണങ്ങളൊക്കെ ഉണ്ട്. നല്ലതാണ്, തിക്കിലാണ് കേട്ടോ ഇത്
കാരണം നമ്മൾ അധികം സുർക്ക അച്ചാറല്ല.
അല്ലല്ലേ?
അതായത് ഗ്രേവി ടൈപ്പ് അച്ചാറാണ്.
അതാണ്.
കാരണം അധികം സുർക്ക ഒഴിക്കില്ല.
നമ്മളെ അൻഷിഫിന്റെ അച്ചാറിന്റെ പോലെ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ ഐഷുമാ അച്ചാറില്ലേ, നമ്മളെ അൻഷിഫിന്റെ അതേപോലത്തെ അച്ചാറാണിത്. ആവശ്യക്കാരൊക്കെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അവർക്കും ഉപകാരമാവട്ടെ, നമ്മക്കും ഉപകാരമാവട്ടെ. അപ്പൊ തമ്പുരു, ഇതെങ്ങനെ തൂക്കുക കേട്ടോ? ഇത് പിന്നെ കുത്തിയൊക്കെ ഉണ്ട് ഇവിടെ വെച്ചാൽ, എന്നിട്ട് തൂക്കിയിട്ട്
ആ അടിയിൽ നോണൊക്കെ.
ചെറിയ തോന്നുന്നുണ്ട്.
കുഴപ്പമില്ലല്ലേ? നമ്മൾ അച്ചാർ അത് ആയിട്ടില്ല കേട്ടോ. സാധനം സീറോയിൽ വരട്ടെ മൊത്തം.
അപ്പൊ ഫുൾ ആ ഇതാട്ടോ. അപ്പൊ ഞാൻ വാങ്ങിയ അച്ചാറാണ് ഇത്. എത്ര? 404.
4.
ആ, അത് 10 റുപ്യന്റാണ് 404.
അത് നോക്കണ്ട, അതെടുത്തോ.
ഇനി ഓഫായിക്കളെ. അതിനല്ല, ഇത് വീഡിയോ കാണിച്ചാൽ ഇത് എത്ര റുപ്യന്റായി?
അത് 100 റുപ്യന്റെ അധികം.
100 റുപ്യ. അത് 400 100 റുപ്യ കിട്ടില്ല, ഓണാക്കല്ലേ.
ഞാൻ പറയണ്ട കേട്ടോ. 500.
അത് മതി.
ഞമ്മ മാങ്ങാച്ചാർ വേറെ ഓർഡർ ഉണ്ട് ഇട്ടു അച്ചാറ്.
ഇതാക്കണ ഇത് ഒരിക്കലും ഒരു പറ്റിക്കൽസ് അല്ല കേട്ടോ. അപ്പം അച്ചാറ് വേണ്ടവരൊക്കെ ഈ കാണുന്ന നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവർക്കും ഒരു ഉപകാരമാണ്, ഞമ്മക്കും തന്നെ ചോറിന് നല്ലൊരു കൂട്ടാനും ആവും കേട്ടോ. കാരണം അല്ലാതെ ഇപ്പോൾ ആരും എന്താ ഇപ്പം എന്താ പറഞ്ഞാൽ നമ്മളാർക്കും കൊണ്ട് കൊടുക്കാൻ കഴിയൂലല്ലോ. പിന്നെ എന്നാലും അവളമ്മ ഉള്ള സമയം കൊണ്ട് അച്ചാറൊക്കെ ഉണ്ടാക്കി ആണ്ട് അങ്ങനെ ഒരു ഇത് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർ അവിടെ അവളെ അമ്മ തന്നെ ഉള്ളു കേട്ടോ ജോലിക്കൊക്കെ പോവാൻ. അപ്പോൾ പാവമാണ് ഓരോ കാര്യം ആലോചിച്ചാൽ. അപ്പോൾ എല്ലാവരും അച്ചാറൊക്കെ വാങ്ങിയിട്ട് സഹകരിക്കുക. കണ്ടില്ലേ, 500-ന്റെ മുകളിലുണ്ട് കേട്ടോ, 600-ന്റെ അടുത്തുണ്ട് ഓരോ കുപ്പിയിലും ആക്കിയത്. കുറച്ചാക്കിയതൊക്കെയല്ല, നല്ലോണം ആക്കിയിട്ടുണ്ട് കേട്ടോ. ഗ്രേവിയൊക്കെ നല്ലോണം ഉണ്ട്. കഷ്ണങ്ങൾ അതിലേറെ നല്ല വലുപ്പത്തിലാണ് കേട്ടോ ഓരോ കഷ്ണങ്ങളും അവരാക്കിയിട്ടുള്ളത്. എല്ലാവരും വാങ്ങാം. അപ്പോൾ മക്കളെ, ഞങ്ങൾക്ക് തമ്പുരുവിന്റെ വീട്ടിൽ വന്നപ്പോൾ ചായയും കടിയൊക്കെ കിട്ടിട്ടോ. വേണ്ടാന്ന് പറഞ്ഞിട്ട് കേക്കണ്ടേ, നല്ല കപ്പ് കേക്കൊക്കെ ഉണ്ട്. പാറുവോ, അനക്ക് വേണ്ടേ കടി? ചാരുവിനും കൊടുക്കേ തന്നെ. അനക്ക് കൊടുക്കാറാൻ വീക്കോ? നല്ല കുട്ടിയാട്ടോ പാറു. നീ അച്ചമ്മ വീട്ടിക്ക് പോരനോ? പോര്, ഞങ്ങൾ പോകുമ്പോ അവിടെ ഇറക്കി തരേ. ചാരു പോരനോ? അച്ചമ്മന്റെ ആണോ? ഓലെ കുട്ടികളാണല്ലേ അച്ചമ്മന്റെ?
കുട്ടികളുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് വണ്ടിയിട്ടുണ്ടാവും.
ആ, ശ്രീവേട്ടൻ വരലുണ്ടോ?
ഓരോ സമയത്തൊക്കെ ഒന്ന് വണ്ടി പറഞ്ഞു പോകും.
ആ, അങ്ങനെ വേണേ പറ്റത്. ഓട്ടം കിട്ടുമ്പോൾ അതിനും പോണ്ടല്ലേ. ഏതായാലും തമ്പുരു അമ്മനെ കാണാൻ പറ്റിയില്ല. അമ്മനോട് അന്വേഷണം പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഇറങ്ങാൻ സമയമായപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ലോണം എന്താ പറയുക, കുറേ സമയം ഞങ്ങൾ വർത്താനം പറഞ്ഞവിടെ ഇരുന്നു. എന്നിട്ടാണ് പിന്നെ പോരുന്നത് കേട്ടോ. തമ്പുരു മാങ്ങ ചാടിച്ചു തന്നു, ചെടി തന്നു. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന്. പിന്നെ മഴ പെയ്തു. അപ്പം മഴ ചോരട്ടെഴുതി നിൽക്കാനും പറ്റൂലല്ലോ, വണ്ടിയൊക്കെ ഉണ്ടെന്നാലും. ചാരു ടാറ്റാ, പാറു ടാറ്റാ, പാറു ടാറ്റാ. പാറുവിന് എന്താ മടി ടാറ്റ തരാൻ തമ്പുരുവോ?
ഓള് കുട്ടീനെ കൊണ്ടുപോകും കരുതിട്ടേ.
ആണോ?
ഇഷ്ടമൊന്നുമില്ല ആരെങ്കിലും വന്ന് ഇങ്ങോട്ട് അവരോട് വരണ്ട പറയുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ തമ്പുരുവിന്റെ ചാനലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.